എന്നിട്ട് പൊതിച്ചോറിന് പകരം muttappothi ഭരിക്കൂന്ന് കേരളം. ചേച്ചി കേക്ക്, മറ്റേ ഇൻസ്റ്റാഗ്രാമിലുണ്ടല്ലോ ഒരു നല്ല അടിപൊളി ഒരു സൂത്രമുണ്ടേ, അത് കൂട്ട് എനിക്ക് ഉണ്ടാക്കി തരുന്നത്. ഉണ്ടാക്കണ ഒരു കാര്യം എന്നോട് പറയല്ലേ, എന്നെ കൊണ്ടാവൂലാത്ത പണിയാ, ഉണ്ടാക്കാൻ പറയല്ലേ എന്ന് പറഞ്ഞു കേട്ടോ നമ്മളെ ചിന്നുകുട്ടിയോട്. അന്നേരം ചിന്നു പറഞ്ഞു ആണോ ഷോ എന്നൊക്കെ പറഞ്ഞു. അതിന്റെ വിഷമം കണ്ടപ്പോ എന്നോർത്ത് എന്നാ പിന്നെ എന്നതാടി വലിയ പണിയുള്ളതാണോ? ഇല്ല ചേച്ചി, ഒരു പണിയില്ല, നമ്മള് വീട്ടിലുള്ള സാധനം മാത്രം മതി, അതുകൊണ്ട് നമുക്ക് സെറ്റാക്കാവുന്ന ചെറിയൊരു തക്കട തരികട പരിപാടിയാന്നൊക്കെ പറഞ്ഞേ. അങ്ങനെ എന്നിട്ട് പോയി റീൽസൊക്കെ നോക്കിയപ്പോ അതൊക്കെ വമ്പൻ സെറ്റപ്പാട്ടോ. നമുക്ക് ഞാൻ പറഞ്ഞു ഇത്രയും വലിയ സെറ്റപ്പ് ഒന്നും എന്നെ കൊണ്ടാവൂല, നമുക്ക് തൽക്കാലം വീട്ടിലുള്ള വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പോ എന്റെ വീട്ടിലുള്ളതും അവളുടെ വീട്ടിലുള്ളതും കൂടെ പറക്കിക്കൊണ്ട് വന്നിട്ട് കാര്യം പറയാം. ഇപ്പൊ മറ്റേ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു സാധനമാണല്ലോ ഇവിടെ muttappothi. മറ്റേ അന്നേരം ചിന്നുകുട്ടി പറഞ്ഞാ നമുക്ക് muttappothi ഉണ്ടാക്കാന്ന്. അപ്പൊ ഞാനോർത്ത് എന്നാ muttappothi ഉണ്ടാക്കാൻ ഇച്ചിരി ചോറും ആവശ്യത്തിനുള്ള കറിയും മതി. അന്നേരം എൻ്റെ അടുത്ത് കുറച്ച് കറി ഉണ്ടായിരുന്നുള്ളൂ, ബാക്കി മറ്റേ ചിന്നുവിൻ്റെ അടുത്തുണ്ടായിരുന്ന കറി ചിന്നു പോയി പാത്രത്തിലെടുത്തോണ്ട് വന്നു കേട്ടോ. എന്നിട്ട് ഞങ്ങൾ വിചാരിച്ചെന്നാ നമുക്ക് muttappothi ഉണ്ടാക്കിയിട്ട് ഇനിയിപ്പം ഈ പറഞ്ഞ പോലെ പണ്ട് pothichoru ഭയങ്കര ഹിറ്റായിരുന്നു, ചട്ടിച്ചോറ് ഹിറ്റായിരുന്നു, ഇനിയിപ്പം മറ്റേ മുട്ടപ്പൊതിയും കൂടെ അങ്ങ് ഹിറ്റായട്ടെ എന്ന് വിചാരിക്കാം, നമുക്ക് ആശംസിക്കാം muttappothi ഹിറ്റാക്കിയവരെ. അപ്പൊ muttappothi എന്ന് പറഞ്ഞാൽ വലിയ സംഭവമൊന്നുമില്ല. ഇതുണ്ടോ, ഞാനൊരു അത്യാവശ്യം ഒരു 3 മുട്ട പൊരിച്ചു വെച്ചതാണ്. ഇത്രയും വലിപ്പമുണ്ട്, എന്നാലല്ലേ പൊതിയാൻ പറ്റുള്ളൂ. അന്നേച്ചാ പിന്നെ ചോറൊക്കെ കുറച്ച് മതിയല്ലോ, ഇച്ചിരി ചോറും എടുത്തിട്ടുണ്ടേ. അപ്പൊ ദേ ഞാൻ അത്യാവശ്യം നല്ല വലിയൊരു മുട്ട എടുത്തിട്ടുണ്ട് കേട്ടോ, നല്ല വലുപ്പമുണ്ട് എൻ്റെ മുട്ട. ഇതുണ്ടോ. ഇനി നമുക്ക് ഇതിനകത്തോട്ട് കുറച്ച് ചോറിട്ട് കൊടുക്കാം. ചോറ് കുറച്ച് ചിന്നോ, ചോറ് കുറച്ച് മതിയോ?
ആ, കുറച്ച് മതി.
ലേശം ചോറ് മതിയല്ലോ എല്ലാവർക്കും. ആർക്കപ്പം ചോറൊക്കെ ഇപ്പം അത്ര അത്യാവശ്യമായിട്ട് വേണ്ട, ആർക്കും ചോറൊന്നും വേണ്ട. അപ്പം കുറച്ച് ചോറിട്ടു. എന്നാലും പിള്ളേരല്ലേന്ന് ഓർക്കുമ്പോൾ നമുക്ക് ഇച്ചിരി കൂടെ ചോറിടാൻ തോന്നും. ഇനി നമ്മുടെ ചക്കക്കുരു തോരൻ. അമ്മച്ചി ഇന്ന് രാവിലെ ചക്കക്കുരു തോരൻ വെച്ചാ കേട്ടോ. ചക്കക്കുരു നല്ല കുരുകുരൂന്നരിഞ്ഞ് തോരൻ വെച്ച് ചക്കക്കുരു തോരൻ. ഇനി നല്ല കൊടമ്പുളിയിട്ട മീൻകറി. ഇനി നല്ല കിലി കിലാന്ന് കിലുങ്ങുന്ന ഉണക്കിറച്ചി വറുത്ത് വെച്ചേക്കുന്നത്, നമ്മുടെ ഇടിയിറച്ചി. പിന്നെ എല്ലാവരുടെയും ഫേവറേറ്റ്, ഇവിടെ എല്ലാവരുടെയും ഫേവറേറ്റ് ആട്ടോ മത്തി അച്ചാറ്. നമ്മുടെ മത്തി അച്ചാറ് ഭയങ്കര ഇഷ്ടം എല്ലാവർക്കും, മത്തി അച്ചാറ്. പിന്നെ ചുമ്മാ ഒരു ഭംഗിക്ക് വേണ്ടി, ഒരു സ്റ്റൈലിന് വേണ്ടി 2-3 അരിനെല്ലിക്ക ഉപ്പിലിട്ടത്. ചാടിപ്പോയി, ഇവിടെ ഇരിക്കട്ടെ. ഇത്രയും സാധനം ഉണ്ട് കേട്ടോ, നല്ല രസമില്ലേ? ഇനി ഇത് നമുക്ക് പൊതിഞ്ഞ് കെട്ടണം. എന്താലേ എന്തൊക്കെ തരം കണ്ടുപിടുത്തങ്ങളല്ലേ, എനിക്കാണെങ്കിൽ ചിരി വരും. പക്ഷെ നല്ല ഭംഗിയുണ്ടായി ഇതെല്ലാം കൂടെ ഇങ്ങനെ അടുക്കി വെച്ചപ്പോ കാണാൻ വേണ്ടി. ഇനി നമുക്ക് ഈ മുട്ടേനെ ഒന്ന് നമുക്ക് പൊതിഞ്ഞെടുക്കാം.
പൊട്ടിപ്പോകാതെ സൂക്ഷിച്ച് പൊതിഞ്ഞെടുക്കണമല്ലോ. It's so risky. ഇത് ഭയങ്കര റിസ്കി ആയിട്ടുള്ള പരിപാടിയാണ് കേട്ടോ ഇത് പൊതിഞ്ഞെടുക്കുക എന്ന് പറഞ്ഞാൽ. കാരണം മുട്ട കീറിപ്പോകാനുള്ള എല്ലാ ചാൻസും ഉണ്ടല്ലോ, നമ്മൾ ആദ്യമായിട്ട് ചെയ്യുന്നല്ലേ. ആ അമ്പ അങ്ങനെ സക്സസ്ഫുള്ളി നമ്മുടെ muttappothi സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതങ്ങ് തിരിച്ചു വെക്കാം. അപ്പൊ പിന്നെ അപ്പൊ ദേ നമ്മുടെ മുട്ട പൊതിഞ്ഞ് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി muttappothi വേണേ muttappothi വേണേ ഇനി തൊട്ട് നാളെ തൊട്ട് muttappothi വെക്കില്ല. എന്നാ പിടിച്ചത് ഇനി muttappothi ഇതിനകത്ത് ഉണ്ടായിരുന്ന കറിയെല്ലാം കൂട്ടി വെച്ച് പൊതിഞ്ഞ് കെട്ടി കൊടുത്തിട്ടുണ്ട്. തിന്നോ?
ടേസ്റ്റ് ചെയ്യ് അഞ്ചേച്ചും ടേസ്റ്റ് ചെയ്യ്.
ആ ഞാൻ ടേസ്റ്റ് ചെയ്തോളാം. ടേസ്റ്റ് എന്നാ സാധാരണ മുട്ടയ്ക്ക് അങ്ങനല്ല. ജിന്നോ, ഇനി നാളെ തൊട്ട് muttappothi ആയിരിക്കൂലേ?
അതെ,
ഓരോന്നും കണ്ടുപിടിച്ചോണ്ട് വരുന്നു. ഇതിനകത്തൊന്നും കാണുന്നില്ല, എല്ലാം താഴെ അന്വേഷിച്ച് ഡിഗ് ചെയ്ത് ചെന്നാലാ മുട്ട അല്ല മുട്ടപ്പൊതിൻ്റെ ഉള്ളിലെ കറികളൊക്കെ കിട്ടുള്ളൂന്ന്.
കുഴി കുത്തി നോക്കണോ? അരിനെല്ലിക്ക.
അരിനെല്ലിക്ക രണ്ടുമാണ് ചിന്നൂന് വേണ്ടുള്ളൂ. തിന്ന് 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 ടേസ്റ്റ് ഉണ്ടോ നോക്കല്ല ഞാനും കൂടെ.
ആ,
പൊതിയൊക്കെ മുറിച്ചിട്ട് ചോറ് തിന്നുന്നത്.
സൂപ്പർ രസമുണ്ട്.
എന്ത് കാര്യം ഒന്നും കഴിച്ചില്ലല്ലോ, വെറുതെ സൂപ്പർ എന്ന് പറഞ്ഞത്.
ഞാൻ കഴിച്ചു. അല്ല, മുട്ടയും ഇത് നല്ല രസമുണ്ട്.
മുട്ടയും അച്ചാറും ഞാനും ഇച്ചിരി കഴിച്ചു നോക്കട്ടെ കേട്ടോ.
ചേച്ചി കഴിച്ചോ? എല്ലാം കൂടി ടേസ്റ്റ് ചെയ്യുമ്പോൾ രസമുണ്ട്.
രസമുണ്ട്. എനിക്ക് ഇതിനകത്ത് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനം ഏതാണെന്നറിയാമോ?
ഉണക്ക ആ
ഇതൊന്നുമല്ല, ദേ ചക്കക്കുരു. ചക്കക്കുരു പൊങ്ങി വരുന്നു, ചക്കക്കുരു പൊങ്ങി വരുന്നു. പിന്നെ ഇച്ചിരി മീനച്ചാറ്, മത്തിയച്ചാറ്, ചക്കക്കുരു, മത്തിയച്ചാറ്.
മത്തി.
പിന്നെ ഇതിനകത്ത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനം താഴെ എവിടെയാണെന്നറിയാമോ? ഇടിയിറച്ചി.
ആ,
ചിന്നുവിൻ്റെ അരുനെല്ലിക്ക കിട്ടി.
എന്റെ നെല്ലിക്ക കിട്ടി.
ആ എനിക്ക് ദേ
ആ, ചേച്ചിൻ്റെ ഉണക്കിറച്ചിയും കിട്ടി.
നല്ല കിരികിരാന്നുള്ള ഉണക്കിറച്ചി. യെസ്, എല്ലാം കൂടെ കൂട്ടിയൊരു പിടുത്തം പിടിക്കട്ടെ. കുഴിച്ച് കുഴിച്ച് ചെല്ലുമ്പോഴാ ചിന്നുവിൻ്റെ
നെല്ലിക്ക കിട്ടി.
നെല്ലിക്ക. അരിനെല്ലിക്ക. ചിന്നുവിന് ഇതിനകത്ത് ഏറ്റവും ഇഷ്ടം അരിനെല്ലിക്ക മത്തിയച്ചാറുവാ. എനിക്ക് ഏറ്റവും ഇഷ്ടം ഇടിയിറച്ചിയും ചക്കക്കുരു.
ഇടിയിറച്ചി, ചക്കക്കുരു,
അപ്പൊ നാളെ തൊട്ട് പള്ളിക്കൂടത്തിൽ പോകുന്ന പിള്ളേർക്ക് എന്ത് ചെയ്യണം?
മുട്ട പൊതിഞ്ഞെടുക്കണം.
മുട്ട പൊതിഞ്ഞ് കൊടുത്തു വിട്ടാൽ മതി. മുട്ടയ്ക്ക് അത് പൊതിഞ്ഞ് വീട്ടിലുള്ള കറിയൊക്കെ വേറെ കൂടുതൽ ഡെക്കറേഷൻ ഒന്നും ഞങ്ങളൊന്നും ഉണ്ടാക്കിയില്ല, ആ മുട്ട പൊരിച്ചത് മാത്രമേ ഉള്ളൂ.
പക്ഷെ എല്ലാം കൂടി വരുമ്പോൾ ടേസ്റ്റ് ഉണ്ട്.
നല്ല രസമല്ലേ? പിള്ളേരാണേലും ഒരു പുതിയ സാധനമാകുമ്പോൾ പിടിവലി കൂടി എല്ലാവരും കൂടെ കഴിച്ചോളും. ഈ വീഡിയോ കണ്ടിട്ട് ഏതെങ്കിലും അമ്മമാർക്ക് പിള്ളേരിൽ നിന്നുണ്ടാകുന്ന എന്താ പറയുക മാനസിക പീഡനം, എനിക്കിത് വേണം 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 എന്നുള്ള പീഡനത്തിന് ഞാൻ ഉത്തരവാദിയായിരിക്കുന്നതല്ലാന്ന്. ഇനി തൊട്ട് പൊതിച്ചോറിന് പകരം muttappothi ഭരിക്കൂന്ന് കേരളം. അപ്പൊ അടുത്ത വീഡിയോ കാണാം. അതുവരെ ബൈ.
ബൈ.